മുള്ളൻ ചീരയെക്കുറിച്ചാണ്. ഈ ചീരയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറയെ മുള്ളായിരിക്കും. സാധാരണ ചീരകളിലൊന്നും മുള്ളുണ്ടാവില്ല. ഇത് റോഡ് സൈഡിലും ആണ് കൂടുതലും വളരുന്നത്. ഔഷധ ഗുണം ഏറിയ ഏറെയുള്ള ഒരു ചീരയാണ് ഇത്. ഇത് ആര് സാധാരണക്കാരാരും തന്നെ ഇത് വളർത്തി അതിൻ്റെ ഇലയെടുത്തിട്ട് കറി വെച്ച് കൂട്ടാറില്ല. ഔഷധമായിട്ട് വരുന്ന സമയത്ത് മാത്രമേ ഇതിന് ഗുണം കൂടുള്ളൂ. കാരണം ഇതിൽ നിറയെ മുള്ളാണ്. അപ്പോൾ പറിക്കുമ്പോഴും കയ്യിൽ എടുക്കുമ്പോഴെല്ലാം കൈമലും മുള്ള് കയറും. അപ്പോൾ ഇത് മറ്റുള്ള ചീരകളുടെ രൂപത്തിൽ തന്നെയാണെങ്കിലും വിത്തിനും പൂക്കൾക്കുമൊക്കെ വളരെ വ്യത്യാസമുണ്ടാകും. ഇത് ഈ ചീരകൾക്കൊക്കെ ചെറു തേനീച്ചകൾ വന്ന് ഈ ചീരയിൽ നിന്ന് വിത്ത് തേൻ സംഭരിച്ച് കൊണ്ടുപോകുന്നതാണ്. ഈ ചീര പറമ്പിലുണ്ടെങ്കിൽ ഉള്ള ചെറു തേനീച്ച കൊണ്ടുപോകുന്ന മരു തേനെടുക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത് രണ്ട് തരം ചീരകളുണ്ട്. ഇത് പച്ച നിറത്തിലുള്ളതും പച്ചത്തണ്ടും ചുവന്ന തണ്ടും ഉള്ളതായിട്ടുള്ള രണ്ട് തരം ചീരകളാണ് ഇതിനകത്ത് ഉള്ളത്. അത് മുള്ളുകൾ കൊണ്ട് ഉള്ളത് കൊണ്ട് ആളുകൾ പിഴുത് എറിയ എറിയാറുണ്ട്, കള കളയാറുണ്ട്. എന്നുവെച്ചാൽ അവിടെ വളർത്താൻ വേണ്ടി നിൽക്കത്തില്ല. കാരണം നടക്കുന്ന സമയത്തൊക്കെ കാലിലൊക്കെ മുട്ട് മുട്ടിക്കഴിഞ്ഞാൽ കാലിൽ മുള്ള് കയറും. അപ്പോൾ അതുകൊണ്ട് ഇത് അപ്പോൾ ഇത് കിഡ്നി സ്റ്റോണിന് ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. കാലിലെ ആണിക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. എട്ടുകാലി വിഷത്തിന് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടി ഇത് ചീര ഉപയോഗിക്കാറുണ്ട്. തേനീച്ചയെ ആകർഷിക്കുന്നത് ഞാൻ പറഞ്ഞു ഈ ചീര. പിന്നെ അമിതവണ്ണം, കൊളസ്ട്രോൾ എന്നിവ ഇത് ഈ ചീര പതിനഞ്ച് ദിവസം തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാം കുറ വളരെ കുറഞ്ഞ് കിട്ടും. മലബന്ധം മാറിക്കിട്ടും. ഇത് സ്ഥിരമായിട്ട് ചീര, അത് ഈ ചീരമല്ല, എല്ലാ ചീരകളും കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഗ്ഗങ്ങളിൽപ്പെട്ട ഏത് കഴിച്ചു കഴിഞ്ഞാലും മലബന്ധത്തിന് തടസ്സം ഉണ്ടാവില്ല. ആദിവാസികൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ തലയിലൊരു കൊട്ടയിൽ വെച്ചിട്ട് ആളുകൾ, സ്ത്രീകൾ കൊണ്ട് നടന്ന് വിൽക്കുന്നതിൽ മുളക്കീര മുള്ള ഈ മുള്ളുള്ള ചീരയും അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. അവർ അവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. രക്തത്തിലെ കൗണ്ട് കൂട്ടാൻ വേണ്ടി, ഈ രക്തത്തിന് കൗണ്ട് കുറവാണെന്നുള്ള പലരും ഇവിടെ വന്ന് ഇതിൻ്റെ ചീര വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്, നട്ടു വളർത്താറുണ്ട്. കൗണ്ട് കൂടാൻ ഇത് ഏറ്റവും നല്ലതാണ്. മൂത്രത്തിലെ പഴുപ്പ്, സ്ത്രീകൾക്ക് ആണ് കൂടുതലും. അതിന് ഈ ചീര വെറുതെ കഷായം വെച്ച് കുടിക്കുക. കഷായം വെച്ചിട്ട് ചീര ഇട്ടിട്ട് തിളപ്പിച്ച് കുടിക്കുക. അപ്പം ഞെരിഞ്ഞിൽ പോലെയുള്ള കുറേ മുള്ളുള്ള ചെടികൾ പലതും മൂത്രത്തിന് ഇതിൽ പഴുപ്പ്, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. മൂത്രച്ചൂട് എന്ന് പറയുന്നതാണ് വേറൊന്ന്. മൂത്രത്തിലെ പഴുപ്പ് കൂടാണ് മൂത്രച്ചൂട്. അതിനും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കണം. മുള്ളൻചീരയുടെ ഇല, തണ്ട്, വേര് എന്നിവ എല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ വേര് അരച്ച് പത്ത് ഗ്രാം വീതം രാവിലെയും വൈകിട്ടും കഴിച്ചാൽ ഗൊണേറിയ മാറും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആ രോഗമൊന്നും ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. അത് എയ്ഡ്സിൻ്റെ വേറൊരു രൂപമാണ് ഗൊണേറിയ എന്ന് പറയുന്നത്. അത് അത് ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. കുട്ടികൾക്ക് ഇലയും വേരും വേവിച്ച് കൊടുത്താൽ നല്ല ശോധനയുണ്ടാവും. തീ പൊള്ളലിൽ മുള്ളൻ ചീര സമൂല, ഈ ചീര തീ പൊള്ളലിന് സമൂലം അരച്ചിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങും. ഇത് മൂത്രതടസ്സത്തിന് ഇത് എടുത്ത് സമൂലം എടുത്ത് കഞ്ഞി വെച്ച് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ ഇത്ര ഔഷധ ഗുണമുള്ള മറ്റുള്ള ചീരകളിലെ അപേക്ഷിച്ച് ഒരുപാട് ഔഷധ ഗുണമുള്ള മുള്ളൻ ചീര നമുക്ക് വീട്ടിൽ നട്ടു വളർത്താം. തന്നെത്താനെ ഉണ്ടാവും. അതിൻ്റെ വിത്തെടുത്തിട്ട് വളർത്തണമെങ്കിൽ വളർത്താം. അപ്പോൾ ഈ മുള്ളൻ ചീര കണ്ടു കഴിഞ്ഞാൽ മുള്ളുള്ളത് കൊണ്ട് ഉപേക്ഷിച്ച് കളയരുത്. ഏറ്റവും നല്ലൊരു ചീരയാണത്. അപ്പോൾ ഇന്ന് മുള്ളൻ ചീരയെക്കുറിച്ച് ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കുക. നന്ദി, നമസ്കാരം.